ബിന്നി അങ്ങനെ വലിയ കാര്യമായിട്ട് പ്രത്യക്ഷത്തിൽ വന്ന് കളിക്കുന്നില്ലെങ്കിലും ഉള്ളിൽ കൂടി നല്ല രീതിയിൽ ബിന്നി നല്ല മാസ്റ്റർ പ്ലാനൊക്കെ ഉണ്ടാക്കിയിട്ട് ബാക്കിയുള്ളവരെ തമ്മിലടുപ്പിക്കാൻ വേണ്ടി നോക്കുന്നുണ്ട്. ഇന്ന് നമ്മുടെ ഏഷ്യനെറ്റിൽ വന്നൊരു പ്രൊമോയാണ്, കിച്ചണിൽ അവർ സംസാരിക്കുന്നതിനെ തുടർന്നുണ്ടായ ഒരു ഫൈറ്റ്. വേറെ ആരുമല്ല, നമ്മുടെ അനീഷായിട്ട് അക്ബർ, ഷാനവാസ്, അപ്പാനി, ഒണിയലൊക്കെ ആയിട്ടുള്ള അടിയാണ്. അത് അതിന്റെ റീസൺ നമ്മൾക്ക് അതിനകത്ത് കാണാൻ കഴിയുന്നത് ബിന്നിയാണ് തുടക്കം ഇടുന്നത്. ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്ന് കിച്ചണിൽ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ തുപ്പൽ വീഴും ഫുഡിൽ എന്നുള്ള രീതിയിലാണ് സംസാരിക്കുന്നത്. അപ്പോൾ അത് കേട്ട ഉടനെ നമ്മുടെ ക്യാപ്റ്റനായ ഷാനവാസും അവിടെ പോയി അത് പറയുന്നുണ്ട്, ഒണിയലും കൂടെ പോകുന്നുണ്ട്. അങ്ങനെയാണ് നമ്മുടെ അനീഷൊക്കെ ആയിട്ട് വഴക്കാവുന്നത്. അപ്പോൾ അക്ബറിനോടും അക്ബറും ഒണിയലും തമ്മിലുള്ള വഴക്ക്, പിന്നെ ഷാനവാസും അക്ബറും തമ്മിലുള്ള വഴക്കൊക്കെ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ആ സമയത്താണ് അക്ബറിന് വേണ്ടി സംസാരിക്കാൻ നമ്മുടെ അപ്പാനി വരുന്നതും അപ്പാനിയും ഷാനവാസും തമ്മിൽ പിന്നെ അടിയാവുന്നുണ്ട്. അതിന്റെ ഇടയ്ക്ക് നമ്മുടെ അക്ബർ തമിഴിലെ മുടി എന്നുള്ള ഒരു സംഭവം പറയുന്നതും അത് കംപ്ലൈൻ്റ് ആയിട്ട് ഒണിയലും ഷാനവാസും കൂടി ക്യാമറയിൽ നോക്കി ആക്ഷൻ എടുക്കണം എന്നുള്ള രീതിയിലൊക്കെ സംസാരിക്കുന്നുണ്ട്. പക്ഷേ സത്യം പറഞ്ഞാൽ ഇതിനെല്ലാം തുടക്കം ഇട്ട് കൊടുത്തത് നമ്മുടെ ബിന്നിയാണ്. അത് ഏഷ്യനെറ്റിന്റെ ആ പ്രൊമോയിൽ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ക്ലിയർ ആയിട്ട് അറിയാം. എന്തായാലും എപ്പിസോഡ് ലൈവ് എപ്പിസോഡൊക്കെ കണ്ടവർക്ക് ഈ ഒരു സംഭവം അത്യാവശ്യം മിക്ക സീസണിലും ഇതുപോലെ കിച്ചൺ ബേസ്ഡ് വഴക്കുകളൊക്കെ ഉണ്ടാവാറുള്ളതാണ്. ഹൈജീൻ്റെ പ്രശ്നം അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഓരോ വഴക്കുണ്ടാവാറുണ്ട്. പക്ഷെ ഇവിടെ ഇപ്പോൾ തുടക്കം ഇട്ട് കൊടുത്തത് ബിന്നിയാണ്. പിന്നെ നമ്മുടെ കിച്ചണിലെ ക്യാമറയ്ക്ക് കുറേ നാൾ റെസ്റ്റായിരുന്നു. പക്ഷേ ഇപ്പോൾ അനീഷ് കിച്ചൺ ടീമിൽ വന്നു കഴിഞ്ഞാൽ സൈലൻ്റ് ആയിക്കോളും, പണിയെടുത്ത് പോയിക്കോളും, വേറെ കണ്ടന്റ് ഒന്നും ഉണ്ടാവില്ലെന്ന് വിചാരിച്ചിട്ട് അനീഷിനെ കിച്ചൺ ടീമിലോട്ട് ഇട്ടപ്പോൾ ഇപ്പോൾ കിച്ചൺ ടീമിലെ ക്യാമറയ്ക്ക് വെറുതെ ഇരിക്കാൻ ടൈമില്ലാത്ത അവസ്ഥയായിട്ടുണ്ട്. എന്തായാലും കിച്ചണിലാണ് ഇപ്പോൾ കണ്ടന്റ് മൊത്തം. അതുകൊണ്ട് കിച്ചണിൽ നിന്ന് എന്ത് അനക്കം കേട്ട് കഴിഞ്ഞാലും ബാക്കിയുള്ള കണ്ടന്റ് ഇല്ലാത്ത നോമിനേഷനിലും അതുപോലെ ഇപ്പോൾ മിഡ് വീക്ക് സസ്പെൻഷനിലൊക്കെയുള്ള ആൾക്കാരെല്ലാം കൂടി ഓടി കിച്ചണിലോട്ട് വന്ന് എല്ലാവരുടെയും ഒരു സ്പേസ് അവിടെ രേഖപ്പെടുത്തിയിട്ടാണ് പോകുന്നത്. എന്തായാലും ഇതായിരുന്നു ആ ഒരു ഫൈറ്റ്. അത്ര കാര്യമുള്ള ഫൈറ്റ് ആണോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സ്ഥിരം ഉണ്ടാവാറുള്ളൊരു ടൈപ്പ് ഫൈറ്റാണ്. കിച്ചണിൽ എപ്പോഴും എന്തെങ്കിലുമൊക്കെ ഇതുപോലത്തെ എല്ലാ സീസണിലും വരാറുള്ളതാണ്. ഒന്നില്ലെങ്കിൽ ഗ്യാസ് ഓഫ് ചെയ്തത്, അല്ലെങ്കിൽ സാധനങ്ങൾ തീരുന്നത്, അല്ലെങ്കിൽ ഡിഷ് വാഷ് ചെയ്യുന്നത്, അങ്ങനെ വെസൽസ്, അത് അതൊക്കെ തന്നെ ഇങ്ങനെ മാറിയും മറിഞ്ഞും ഓരോ പ്രശ്നങ്ങളായിട്ട് വരുന്നതാണ്. അതുപോലെ തന്നെ ഇപ്രാവശ്യം വന്നൊരു പ്രശ്നമാണ് സംസാരിച്ചുകൊണ്ട് ഫുഡ് ഉണ്ടാക്കുമ്പോൾ അതിൽ അവർ സംസാരിക്കുമ്പോൾ അവരുടെ തുപ്പൽ ഫുഡിൽ വീഴും എന്നുള്ള സംഭവം. അതെന്തായാലും പറഞ്ഞത് ശരിയാണ്. കാരണം ഒരാളോ ഒന്നുമല്ല നിൽക്കുന്നത്, അഞ്ചാറ് പേര് ഒരുമിച്ച് നിന്നിട്ട് സംസാരിക്കുകയാണ്. അപ്പോൾ അതിനുള്ള പോസിബിലിറ്റിയും കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ നമ്മൾ ഹൈജീനൊക്കെ ശ്രദ്ധിക്കുമ്പോൾ അതും കൂടെ ശ്രദ്ധിക്കേണ്ടതാണ്. എന്തായാലും ബിന്നി ഇട്ട് കൊടുത്ത സംഭവം കാര്യമായിട്ട് കത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതുപോലുള്ള റെഗുലർ Bigg Boss അപ്ഡേറ്റ്സിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.